നായക നടന് നൽകുന്ന പ്രതിഫല തുക നായികയ്ക്കും വേണമെന്ന വാദത്തെ എതിർത്ത നടൻ bheeman raghu. ഒരു നടൻ നായകനാകുമ്പോൾ എത്രത്തോളം നേട്ടമുണ്ടാകുമെന്ന് ചിന്തിച്ചേ പണം മുടക്കാവൂ എന്നും അതേ തുക നായികയ്ക്ക് നൽകാൻ കഴിയില്ലെന്നും സിനിമാ കോൺക്ലേവിൽ ഓപ്പൺ ഫോറത്തിൽ രഘു പറഞ്ഞു. തൊഴിൽ സുരക്ഷിതത്വവും ലിംഗസമത്വവും സ്ത്രീ സുരക്ഷയും ഉറപ്പാക്കി മലയാള സിനിമാ മേഖലയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താനുതകുന്ന നിർദ്ദേശങ്ങളുമായി സിനിമാ കോൺക്ലേവിന് സർക്കാർ തുടക്കം കുറിച്ചത്. പ്രൊഡക്ഷൻ ബോയ് മുതൽ സംവിധായകർ വരെ സിനിമയ്ക്ക് മുന്നിലും അണിയറയിലും ഉള്ളവരെ എല്ലാവരെയും പങ്കെടുപ്പിച്ച വിപുലമായ ചർച്ചയ്ക്കാണ് 2 നാൾ തിരുവനന്തപുരം സാക്ഷ്യം വഹിച്ചത്. ഈ കോൺക്ലേവിൽ ഓപ്പൺ ഫോറത്തിൽ നടൻ bheeman raghu പറഞ്ഞ കാര്യങ്ങളാണ് വിവാദമായത്. നായകനും നായികയ്ക്കും ഒരേ പ്രതിഫലം എന്ന ആശയത്തെ നടൻ എതിർത്തു. ഒരു നിർമ്മാതാവ് സിനിമയ്ക്ക് പണം മുടക്കുന്നത് നായകൻ ആരാണെന്ന് നോക്കിയാണെന്നും നായകന് നൽകുന്ന പ്രതിഫലം നായികയ്ക്ക് നൽകാൻ കഴിയില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ചില പ്രതിനിധികൾ ഈ പ്രസ്താവനയെ എതിർത്ത് രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ആർക്കും ജനാധിപത്യപരമായി അവരുടെ അഭിപ്രായങ്ങൾ പറയാമെന്നും അതിന് വേദിയിൽ മറുപടി പറയേണ്ടെന്നും പറഞ്ഞു മന്ത്രി സജി ചെറിയാൻ വിഷയത്തിൽ ഇടപെട്ടു. പുതിയ നിർമ്മാതാക്കളുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ KSFDC വഴി ചെയ്യണമെന്നും രഘു ആവശ്യപ്പെട്ടിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.